100 റുപ്യ കയ്യില, 100 റുപ്യ കയ്യില, 100 റുപ്യ കയ്യില. ഏതാ അയില, ഏതാ അയില? കരിമ്പ്, കരിമ്പ്, കരിമ്പയില, കരിമ്പയില.
വാണ്ട പോലെ.
100 റുപ്യ കയ്യില കേട്ടോ, 100 റുപ്യ കയ്യില. 100 റുപ്യ കയ്യില, 100 റുപ്യ കയ്യില.
വാണ്ട പോലെ.
100 റുപ്യക്ക്, 100 റുപ്യക്ക് കേട്ടോ.
ഇഷ്ടം പോലെ. ഒന്ന് രണ്ട് പെട്ടിയല്ല ട്ടാ, ഒന്ന് രണ്ട് പെട്ടിയല്ല.
പോന്നോളി, പോന്നോളി. എന്നാ ഉദ്ഘാടനം പോട്ടെ.
ഉദ്ഘാടനം കൈനീട്ടം ഇവിടെ വെച്ചോടുക്ക്.
ഏതാ സാധനം നോക്കി. പൊന്നാനി, പൊന്നാനി. അല്ല, കിളിമീൻ ഉണ്ട്, 1.25 100. നല്ല വെയിലുണ്ട്. അതാ 1.25 100 കിളിമീൻ. നല്ല ചോന്ന കിളിയൊക്കെ 1.25 100, 2 കിലോ 150 കേട്ടോ. ആ പോരാ. കരിമീൻ സിലോപ്പി ഉണ്ട്. നല്ല ഷാപ്പിയുടെ കുട്ടികള്. വലിയ ആനച്ചമ്പാണ്, വലിയ വലിയ ചമ്പാന്, വരയൻ കേദ്ര, സിൽവർ ആവോലി, കേദ്ര, നല്ല അടിപൊളി വറ്റ ഉണ്ട് ട്ടോ. നല്ല നാടൻ വറ്റ, ചെമ്മീന്, നല്ല നാടൻ മത്തി, നല്ല ചെറുമാന്തൾ, വലുത്, വലിയ മാന്തളുണ്ട്. പിന്നെ വലിയ അയിലുണ്ട് കേട്ടോ. വേഗം പോകുന്നോളി. പാലക്കാട് കേട്ടോ, പാലക്കാട് കോഴി, പാലക്കാട് മലപ്പുറം ബോർഡർ കരിങ്കലത്താണ് കേട്ടോ. പോരാ, പോരാ, പോരാ.
ഇതിന്റെ മഹർ പറഞ്ഞ.
അയില 100, അയില 100, അയില 100.